നമസ്കാരം എല്ലാവർക്കും, ഗുഡ് മോർണിംഗ്. ഞാൻ രാവിലെ എണീറ്റു, ഒരു കപ്പ് ചൂടുവെള്ളം കുടിച്ചു, അതുകൂടാതെ ഒരു കപ്പ് ചായ കുടിച്ചു. അടുത്ത് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്ന തിരക്കിലാണ്. ഇന്നത്തെ ബ്രേക്ക്ഫാ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് പുട്ടാണ്. പുട്ടും പുട്ടും പയറുമാണ്. പയർ സോറി പുട്ടും കടലക്കറിയുമാണ്. കടലക്കറി റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഞാൻ പുട്ടുണ്ടാക്കുന്ന തിരക്കിൽ. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇവിടെ എനിക്ക് ഒരുവിധം സുഖം തന്നെ. നിങ്ങളെല്ലാവരും എനിക്ക് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻ്റ് ഇടണം, സബ്സ്ക്രൈബ് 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 ചെയ്യണം. എനിക്ക് വ്യൂസ് വളരെ കുറവാണ്. ഞാൻ വ്യൂസ് വളരെ കുറവാണ്. നിങ്ങൾ കാണാൻ സമയമില്ലെങ്കിൽ ഒരുമിച്ച് കാണണ്ട, ഓൺ ചെയ്ത് കുറച്ച് കണ്ടിട്ട് പിന്നീട് സമയം കിട്ടുമ്പോൾ കണ്ടാൽ മതി. സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാരണം എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഞാനിപ്പോൾ പുട്ടുണ്ടാക്കട്ടെ. നിങ്ങളുടെ വീട്ടിൽ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയോ? അത് കഴിച്ചോ? കുക്കർ ഇതിലേക്ക് വെച്ചു. എൻ്റെ രാവിലത്തെ ഭക്ഷണത്തിന് വേണ്ടിയിട്ട് ഒരു കറി ഉണ്ടാക്കിയതാണ്. ഇതിൽ കടല, ഗ്രീൻ പീസ്, സവാള, ഇഞ്ചി, വെളുത്തുള്ളി ഇതെല്ലാം ചേർത്ത് വരട്ടി. കടല ഇന്നലെ തന്നെ കുതിർക്കാനിട്ടിരുന്നതാണ് കടലയും ഗ്രീൻ പീസും. ഇത് വിസിൽ കുക്കറിൽ മൂന്ന് നാല് വിസിൽ നിന്നതിന് ശേഷം പൊടികളെല്ലാം ചൂടാക്കി, മസാലപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി കലക്കി കടുവറുത്തതാണ്. ഈ കറിയോടൊപ്പം കഴിക്കാനുള്ളത് പുട്ടാണ്. വെച്ച് ഉച്ചയ്ക്കുള്ള കറികൾ നോക്കുകയാണ്. ഒരു ക്യാരറ്റ് തോരൻ റെഡിയാക്കി. മീനൊന്നും കിട്ടിയില്ല, ഇന്നും മീനൊന്നും കിട്ടിയില്ല. ഒരു ഉണക്കയല ഒരെണ്ണം മാത്രം, അതിനെ കറി വയ്ക്കാൻ പോവുകയാണ്. അതിനോടൊപ്പം ഞാൻ ചേർക്കുന്നത് വാഴയ്ക്ക, മത്തൻ, കത്തിരിക്ക, പച്ചമുളക് ഇത്രയും അരിഞ്ഞ് ചേർത്തിട്ടുണ്ട്.
അരപ്പ് അരച്ച് വയ്ക്കുന്നത് തേങ്ങ, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കൊച്ചുള്ളി, വാളംപുളി എന്നിവ ചേർത്ത് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കലക്കി തിളപ്പിച്ചിട്ട് ഉപ്പ് ചേർക്കുന്നില്ല. ഉപ്പ് വേണമെന്ന് നോക്കാം, ഉണ്ടോന്ന്, ഇല്ലെങ്കിൽ കുറച്ചൊഴിക്കാം. അങ്ങനെ ഞാനിത് റെഡിയാക്കട്ടെ. പപ്പായയും പയറും കൂടി ഒരു എരിശ്ശേരി കൂടെ ഉണ്ടാക്കാൻ പോകുന്നു ഊണിന് വേണ്ടി. പയർ വേവിച്ചു. നമ്മളെ വീട്ടിൻ്റെ ഉണ്ടായിരുന്ന പപ്പായ തന്നെ. അങ്ങനെ അയലക്കരുവാട് റെഡിയായി. ചോറ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഞാനിനി ഊണ് കഴിക്കാൻ പോവുകയാണ്. നിങ്ങളെല്ലാം ഊണ് കഴിച്ചു? അങ്ങനെ ഊണ് എല്ലാം റെഡിയായി. ഞാൻ ഊണ് കഴിക്കാൻ പോവുകയാണ്. എരിശ്ശേരി മാത്രം റെഡിയായില്ല. എനിക്ക് എരിശ്ശേരി വേണ്ട കേട്ടോ. എനിക്ക് ഉണക്ക മീൻ ഉണ്ടെങ്കിൽ പിന്നെ വേറെ യാതൊന്നും വേണ്ട. വളരെ കുറച്ച് ചോറ് മതിയാവും കേട്ടോ.
Yedhu yedhu yedhu.
പിന്നെ ക്യാബേജ് തോരൻ, അതും ഇഷ്ടമില്ലെങ്കിലും കുറച്ചെടുക്കാം. ഉണക്കമീൻ ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. ഉണക്കമീൻ ഉണ്ടെങ്കിൽ വേറെ ഒന്നും വേണ്ട. അങ്ങനെ ഞാൻ ചോറ് കഴിക്കാൻ പോവുകയാണ്. ഇത്രയും സമയം നിങ്ങളെൻ്റെ വീഡിയോ കണ്ടതിൽ എനിക്ക് വളരെ സന്തോഷം. അടുത്തൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.